നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമാണ് കാറ്റ് അടിച്ചോണ്ടിരിക്കുന്നത്. മൊത്തം കവർ ചെയ്തിട്ടപ്പോ ഫുള്ള് കോട.
അല്ല, ഇത് നേരെ പോകുന്നൊരു വ്യൂ പോയിന്റ് ആട്ടാ. ഞാൻ വരുമ്പോ തരാം. ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ പോയില്ലേ, എന്നിട്ട് സംഭവം നോക്കിയിട്ട് വരാം. എന്നിട്ടില്ല, ഇതേ എവിടേക്കാ പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ലേ. അത് നോക്കാം. നല്ല തണുത്ത കാറ്റട്ടാ, ചില്ല് ചില്ല് കാറ്റ്. സാധനം ചേട്ടാ, അവിടെ നോക്കി കഴിഞ്ഞാൽ കാണാവുന്ന വ്യൂ ആട്ടത്. ഈ കാണുന്ന വ്യൂ കാറ്റേടാ. ആ ഭാഗത്ത് മൊത്തം നോക്കിയാൽ കോട ഇറങ്ങിക്കൊണ്ട് കേട്ടാ. ഫുള്ളിങ്ങനെ കോട ഇറങ്ങിക്കൊണ്ട് കേട്ടാ. അതിൻ്റെ മുകളിൽ നോക്കി, കാറ്റാരുടെ മുകളിൽ നോക്കി കോട കയറിയിട്ട് പക്ക ഫോറസ്റ്റ് ആട്ടാ. ഇതിനെ പോയാൽ വേറെ ഊര് വരുന്നുണ്ട്, കാടല്ലാണ്ട് വേറെ ഒന്നും വരുന്നില്ലല്ലോ. ഗുമ്മാങ്കുത്ത് കാട്. എൻ്റെ മോനെ, ഞങ്ങൾ അവിടെ വെച്ച് കണ്ട വ്യൂ ആന്ന് തോന്നുന്നുണ്ട് ഇവിടെ വെച്ച് കാണുന്നത്. എന്തൊരു സംഭവം എന്നറിയില്ല. കോൺക്രീറ്റ് അങ്ങോട്ട് ഇട്ട് പോയിട്ടുണ്ട്. ഈ കോൺക്രീറ്റ് പിടിച്ച് പോവാണ്. വഴി അവസാനിക്കുന്നില്ലേ, കഴി ഇങ്ങനെ ഇങ്ങനെ പോയോണ്ട് റോഡ്. വീടുകളുണ്ട് ഇടയില്. ചിന്തിക്കാന്നില്ല അപ്പുറം അവിടെയൊക്കെ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടാ, മേ ബി എൻ്റെ കണക്ക് കൂട്ടല് ശരിയാണെങ്കിൽ അബ്ബന്നൂരത്. കാരണം ഓൾറെഡി നമ്മളവിടെ പോയിട്ടുണ്ട്. ആ കയറ്റത്തിൻ്റെ വഴിയും ആ പാറയും അവിടുത്തെ കൃഷി സ്ഥലം കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് അബ്ബന്നൂരാണത് നമ്മൾ പോയിട്ടുള്ളതാ. അതിൻ്റെ പുറകിലാണ് മറ്റേത് വരുന്നത്. യെസ്, എന്തൊരു സ്ഥലമല്ലേ നിങ്ങൾ നോക്കി നിങ്ങൾ. പക്ഷേ നമുക്ക് ഈ റോഡ് പോയി നോക്കാം. എൻ്റെ ടാങ്ക് ഉണ്ട്.
ചിന്തിക്കാൻ പറ്റൂ. അതറിയണ അത് അബ്ബന്നൂര്. നമ്മൾ വന്നത് ഈ ഭാഗത്തുനിന്നാണ്. നേരത്തെ വരുമ്പോ ഞാൻ മറ്റേ നമ്മൾ കണ്ട വലിയ പള്ളി കണ്ടു ഞാൻ. ആരോ ആരോ ഉണ്ട് ഇവിടെ. ബൈക്ക് മാത്രല്ല ആളെ കാണാല്ലേ. കുട്ടില്ലാം കാറ്റുട്ടോ. ഒരു കഴിവുണ്ട്, നമുക്ക് നോക്കി നോക്കാം. കേട്ടോ, ആരും കാണാനില്ലേ? താഴത്ത് വണ്ടി ഇരിക്കുന്നുണ്ട്. നമ്മൾ വന്ന പള്ളിയാട്ടാ കാണാത്. അതിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ വന്നത് ഇങ്ങട്. എൻ്റെ മോലെ വിഷയ കിടന്നുറങ്ങണ്ടോ? ആന ഒളിച്ചിരിക്കണ്ടോ അറിയില്ല. ആൾക്കാർ കേട്ടോ. നമ്മൾ വന്ന ആ ഭാഗത്ത്
നോക്കി, മഞ്ഞ് നോക്കി, അതും ഇങ്ങനെ തട്ടി ഇങ്ങനെ ഒഴുകി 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 ഈ റൂട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് പോവാട്ടാ. അതേപോലെ ഈ സൈഡ് ഇങ്ങനെ രണ്ട് സൈഡ് നമ്മോ നല്ല കാറ്റുണ്ട്. രണ്ട് സൈഡ് നോക്കിയേ മഞ്ഞുമുണ്ട്. താഴെ ഒരു വീടുണ്ട് കേട്ടാ, ഒന്നല്ല രണ്ട് മൂന്ന് വീടുണ്ട്. കാപ്പി ഉണ്ടാക്കി കൊടുക്കണ. ഓ കാറ്റടിക്കണത് നോക്കി, നേരെ ചെയ്ത് നിക്കാൻ പോലും പറ്റില്ല. അമ്മാരി കാറ്റടിക്കണ അവിടെ. ഈ റോഡങ്ങനെ പോണ, അത് എവിടേക്കാ പോണ? മഞ്ഞ് മഞ്ഞ് ഇങ്ങോട്ട് അടിച്ചു തുടങ്ങിട്ടാ. അപ്പൊ മഞ്ഞ് വരണട്ടാ, ആ വരുന്ന മഞ്ഞാട്ടാ, അത് വരണ നോക്കിയേ. ഞാൻ പറഞ്ഞത് ഇതിങ്ങനെ ഒഴുകിയിട്ട് ഒരു സൈഡ് പോണു, ഇപ്പുറത്തെ സൈഡ് അതേപോലെ ഒഴുകിയിട്ട് വേറെ പോണു. രണ്ട് സൈഡിലേക്ക് പോണത്, നടുക്കാ നമ്മള് നിൽക്കുന്നത്. ആദ്യം കാറ്റടിക്കണത് ഒരു രക്ഷയില്ലാത്ത കാറ്റ മക്കളെ. പൊള്ളി സ്ഥലം, രക്ഷയില്ല. നോക്കിയത് നിങ്ങള് വിഷയം. മഞ്ഞിങ്ങനെ മേത്ത് വന്നിങ്ങനെ തട്ടിട്ട് പോവാ. നല്ല കാറ്റുണ്ടടാ. നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമാണ് കാറ്റ് അടിച്ചോണ്ടിരിക്കണത്. ഫുള്ള് കോട, വല്ലതും കാണാണ്ടാ. മൊത്തം കവർ ചെയ്തിട്ടപ്പോ.
താഴത്തേക്ക് ഇറങ്ങാം. അമ്മോ, ഒരു രക്ഷയില്ലാത്ത കാറ്റ് മക്കളെ, വിഷയം സ്ഥലം. ഇതൊക്കെ ഇല്ലേ ഈ കാണുന്നതൊക്കെ ഇല്ലേ? ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജെല്ലിപ്പാറ ഭാഗത്ത് വന്ന് കാണുന്ന മൊത്തം ഇഞ്ചി പുല്ലാട്ടാ. വരുമ്പോ മണത്തേക്ക് പുൽത്തൈലം എന്നൊക്കെ പറയുന്നില്ലേ, ആ സാധനം തോന്നുന്നു. പുൽത്തൈലം എന്ന് പറയുന്നില്ലേ, ആ സാധനം തോന്നുന്നു. നല്ല മണമാ. രക്ഷയില്ലേ? മേത്ത് ജാതി മേത്ത് മണം പുല്ല് കാണാൻ. ഇവിടെ ഓൾറെഡി ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡ് കാണാൻ പറ്റില്ലേ? ആ കാരണമൊക്കെ എന്ത് സ്പീഡിലാണ് ജായി സൗണ്ട്, ഭയങ്കര സൗണ്ട് അതിന്. നമ്മൾ ആ അറ്റത്ത് കാണാൻ ബിൽഡിങ് കണ്ട, അവിടെ നിന്നാണ് നമ്മൾ വന്നത്. അതിൻ്റെ അപ്പുറത്തേക്കാണ് ജെല്ലിപ്പാറ. അങ്ങോട്ട് പോയില്ല നമ്മൾ. ജെല്ലിപ്പാറ വരെ പോയി, പക്ഷേ കയറിയില്ല അങ്ങനെ. ഞാനിങ്ങനെ റൗണ്ട് ചെയ്തിട്ട് നമ്മൾ വന്നത്. ഒരു ഏരിയ നമ്മൾ കവർ ചെയ്ത അവിടുത്തെ. ഇനിയുണ്ട് കേട്ടോ, ചെറിയൊരു പോർഷൻ മാത്രം കവർ ചെയ്തിട്ടുള്ളൂ. അറ്റത്ത് ഇതിൽ നോക്കി കഴിഞ്ഞാൽ കാണണമെന്ന് അറിയില്ല, കാണാൻ വഴിയില്ല. കാണുന്നതാണ് ഷോളയൂര്. താഴ്ത്തി നോക്കി കഴിഞ്ഞാൽ കണ്ടില്ല വ്യൂ. കണ്ടോ, അതൊരു സ്ഥലമാട്ടാ. അവിടൊക്കെ കൃഷി ചെയ്യണ്ടവര്. ശരിയാ.
നോക്കി കഴിഞ്ഞാൽ ലൊക്കേഷൻ മൊത്തം കാണും. നമ്മള് വന്നതാ ഭാഗത്തുനിന്നാ.
ഇങ്ങനെ ആ
ആ താഴത്ത് പോയില്ലേ, ആ നേരെ പോണത് ജെല്ലിപ്പാറ ഭാഗത്തേക്കാടാ. നമ്മൾ നേരത്തെ പോയില്ലേ അവിടേക്ക്. യോഗ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നോക്കിയാൽ ഞാനെ കാണാൻ പറ്റും. ആനക്കാട്ടിൽ അച്ഛനോട് കിടന്ന് ഇറങ്ങണ്ടായിരുന്നു. ആ ആ ഭാഗത്ത് പോയി കഷ്ടകാലം കണ്ടു അവസ്ഥ തന്നെ കാണാല്ലേ അല്ലേ? ഇത് നമ്മൾ നേരത്തെ പോയ കാറ്റാടിയാണ് ആ കാണുന്നത്, അമ്പലം, അതിൻ്റെ അപ്പുറത്തെ കാറ്റാടി. പക്ഷെ അതിൻ്റെ അപ്പുറത്ത് വീടുകളുണ്ട്. കണ്ടോ? കാശ് കൊടുത്ത് മേടിക്കും നമ്മുടെ നാട്ടിൽ. ഇതുപോലെ നോക്കി ഒരർത്ഥമില്ലാണ്ട് നിൽക്കും. ഇവിടുന്ന് വരുന്ന ആൾക്കാർ ഇവിടുന്ന് ഓരോ തണ്ട് പറിച്ചോണ്ടൊക്കെ നല്ലത്.
കാണാൻ ഓഫ് റോഡില്ലേ ഇത് കയറി നമ്മൾ നേരത്തെ വന്ന സെയിം സ്ഥലത്തേക്ക് പോവുക. ആദ്യം തന്നെ പോയിട്ട് നമുക്ക് പിന്നെ സംഭവം നമ്മളൂടെ മറ്റേ എക്സസ് സൂപ്പർ നമ്മളെ ആൾക്കാർ മിന്നിച്ചു പോവും. പണ്ട് കാര്യമില്ലേ. ഇവിടെ ഇപ്പോഴും ഈ നിലവാരത്തിൽ തന്നെ വിറകെടുത്തോണ്ട് പോവുക എല്ലാവരും. ഗ്യാസ് അടുപ്പുണ്ടെങ്കിലും ആ ഒരു കൾച്ചർ, അതല്ലെങ്കിൽ അവരെ എടുക്കുന്ന അത് കൊണ്ടുവരുന്ന രീതിയാണെങ്കിലും കാണാൻ നല്ല രസമാണ്. പെണ്ണുങ്ങളാണെങ്കിലും ആണുങ്ങളാണെങ്കിലും കേട്ടോ. ഇപ്പോൾ പെണ്ണുങ്ങളാണെന്നുള്ള വിഷയമല്ല ഞാൻ പറഞ്ഞത്, പൊതുവേ ആട്ടുംകുട്ടികളാണ്ട കുറേ കുറച്ച് പശുവിനും ആട്ടിന് വേണ്ടിയിട്ട് നല്ലതെന്ന് തോന്നുന്നുണ്ട്. ഈ ആടിനെ കണ്ട, ഇതാണ് വംശനാശം സംഭവിച്ചിരിക്കുന്ന ആടെന്ന് ഞാൻ പറഞ്ഞത്. ഈ ബ്ലാക്ക് കേട്ടോ, ഇവരുടെ അടുത്തിൽ ഇവിടെ കാണാനില്ലേ. ആ അതാ വരുന്നു. ഇവ ഇവരെ കാല് നീളം കൂടുതലും ഫുള്ള് ബ്ലാക്ക് ആയിരിക്കും, കൊമ്പ് കാര്യങ്ങൾ ഒക്കെ ഉണ്ടായിരിക്കും. ഇതിലാണാട് പെണ്ണാടല്ലാണ്ട് കേട്ടോ, മിക്സ്. പോണോ അവൻ കാളക്കുട്ടനാ, എന്നാ പോണം കാള. ഇതെന്ത് രസം അറിയോ, ഇവർ കൂടെ എപ്പോഴും രണ്ട് മൂന്ന് പട്ടികളുണ്ടായിരിക്കും. നമ്മൾ നോക്കണ കാര്യമില്ലേ, അതിർത്തി ഇവരൊരു ലൊക്കേഷൻ മേയാൻ വേണ്ടി ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനപ്പുറം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പട്ടികളൊക്കെ ഇവരെ ഓടിപ്പിക്കും. ഫ്രണ്ടിലൊരുത്തുണ്ടാവും, രണ്ടുപേരുണ്ടാവും, ബാക്കിൽ രണ്ട് മൂന്ന് പേരുണ്ടാവും.